ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സേമിയ ചവ്വരി പായസമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ പായസം എല്ലാവർക്കും ഇഷ്ടമാകും. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഈ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1/4 കപ്പ് ചവ്വരിയാണ്. നമ്മൾ ഈ ചവ്വരി വറുത്തിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വറുത്തെടുത്ത് പായസം ഉണ്ടാക്കുമ്പോൾ ഈ ചവ്വരിക്കൊരു വഴുവഴുപ്പുണ്ടല്ലോ, അതങ്ങ് മാറുകയും ചെയ്യും. അതുപോലെ നല്ല ടേസ്റ്റും കിട്ടും. ചവ്വരി നല്ലതായിട്ടൊന്ന് പൊരിഞ്ഞു വരുന്നവരെ ഇതൊന്ന് വറക്കണം. ഇപ്പോൾ ഈ ചവ്വരി ഉണ്ടല്ലോ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് നല്ലതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല വൈറ്റ് കളറാവും. അതുവരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചവ്വരി പൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കളറൊക്കെ മാറി നല്ല വൈറ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്കൊരു അര സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. ഇപ്പോൾ നെയ്യൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് സേമിയാണ്. ഈ സേമിയ ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ സേമിയൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. വീണ്ടും നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ നെയ്യ് നല്ലതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് വറുത്തെടുക്കണം. ഇപ്പോൾ നെയ്യൊക്കെ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലോട്ട് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വറക്കണം. ഈ അണ്ടിപ്പരിപ്പിൻ്റെയും കിസ്മിസിൻ്റെയൊക്കെ കളർ നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഈ പാനിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് 2.5 കപ്പ് വെള്ളമാണ്. അപ്പം നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടില്ല. പിന്നീട് നമുക്ക് ഓണാക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു അര കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതായി നല്ലതായിട്ടൊന്ന് തിളയ്ക്കാൻ തുടങ്ങി. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ഉണ്ടല്ലോ, അത് ആദ്യം ഇട്ട് കൊടുക്കാം. ചവ്വരി ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാം. ഇപ്പോൾ നോക്കി നല്ലതായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. നമ്മളിട്ട് കൊടുത്ത ചവ്വരിയും മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോയാക്കി കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഈ പാലൊക്കെ നല്ലതായിട്ടൊന്ന് വറ്റണം. അതിനുശേഷം നമുക്ക് കുറച്ച് പാലും കൂടി ഇതിലോട്ട് ചേർക്കാം. ഈ രീതിയിൽ വേവിച്ച ഈ പായസം ഉണ്ടാക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുക. ഇപ്പോൾ നോക്കി ഇത് ശരിക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ചവ്വരിയും സേമിയയും കുറച്ചുകൂടി വേകാനുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പാലും കൂടി ചേർക്കാം. ഒരു അരക്കപ്പ് പാലും കൂടെ ചേർത്തിട്ട് വീണ്ടും ഇത് ഇളക്കി നല്ലതായിട്ട് വേവിച്ചെടുക്കണം. ഈ ചവ്വരി അതുപോലെ സേമിയൊക്കെ നല്ലതായിട്ട് സോഫ്റ്റ് ആവുന്ന വരെ ഒന്ന് വേവിക്കണം. ഇപ്പോൾ ഈ ചവ്വരിയും അതുപോലെ സേമിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചേർത്ത് കൊടുത്ത പാലൊക്കെ വറ്റി നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ പഞ്ചസാരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞ് ഈ ചവ്വരിയിലോട്ടും അതുപോലെ ഈ സേമിയയിലോട്ടൊക്കെ ഒന്ന് പിടിക്കണം. ഇതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ചുകൂടി പാല് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 2 കപ്പ് പാലും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മളിതിലോട്ട് ചേർക്കുന്നത് തിളപ്പിച്ച പാലാണ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തിളപ്പിച്ചെടുത്ത പാലാണ്. ഇപ്പോൾ 2 കപ്പ് പാല് നമ്മൾ ചേർത്തു. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി ഒരു നല്ല ഫ്ലേവറിന് വേണ്ടി നമ്മളിതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ 4 ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് പൊടിച്ചെടുത്തതാണേ. കൂടാതെ നമ്മളിതിലോട്ട് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി നമ്മൾ ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഇതൊരു 5 മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് നേരം നമ്മളിതൊന്ന് തിളപ്പിച്ചു. ഇപ്പം എന്താ നോക്കിക്കേ, നമ്മുടെ പായസമൊക്കെ ശരിക്കൊന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇനി ഇത് ആറുമ്പോൾ കുറച്ചുകൂടി കുറുകി വരും കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ്. ഇതിൽ നിന്ന് നമ്മളൊരു 5-6 കിസ്മിസും അണ്ടിപ്പരിപ്പും ഡെക്കറേഷന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയാണ് നമ്മളിതിലോട്ട് ചേർക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കണേ. നല്ലതായിട്ടൊന്ന് ഇളക്കി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ പായസം കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവും. നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തണുക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ചുകൂടി കുറുകി വരും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പായസമാണ്. സാധാരണ നമ്മൾ പായസം ഉണ്ടാക്കുമ്പോൾ ചവ്വരി വറക്കാറില്ല, ഇത് വറുത്തിട്ടാണ് തയ്യാറാക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണിത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.